വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Cheruthuruthy Bharathapuzha തീരത്ത് കൂട്ടുകൃഷി സംഘവും കർഷകരും ചേർന്ന് മുണ്ടകൻ കൃഷിക്ക് ഞാറിനായി പാടത്ത് ഞാറ്റടി തയ്യാറാക്കിയതിൽ വിത്ത് പാകി. ചെറുതുരുത്തിയിലെ പുതുശ്ശേരി കരുവാൻപടി കൂട്ടുകൃഷി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് മുണ്ടനാട്ട് പാടശേഖരത്തിൽ പതിനഞ്ച് ഏക്കർ ഭൂമിയിൽ മുണ്ടകൻ കൃഷി ഇറക്കിയത്. ചെറുതുരുത്തി ഭാരതപ്പുഴ ചെക്ക് ഡാം തീരത്ത് വരുന്നതും പുതുശ്ശേരി കല്ലഴി റോഡിന് സമീപത്തുമായി വരുന്ന മുണ്ടനാട്ട് പാടശേഖരത്തിൽ പൊന്മണി വിത്താണ് ഇറക്കുന്നത്. ഭാരതപ്പുഴ ചെറുതുരുത്തി ചെക്ക് ഡാം തീരത്തിനോട് ചേർന്ന് കല്ലഴി റോഡിന് സമീപത്തായി രണ്ട് ഘട്ടങ്ങളിലായാണ് വിത്ത് പാകി നടുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമായി തുടർച്ചയായി പതിനാല് വർഷമായി ചെറുതുരുത്തിയിലെ പരിസ്ഥിതി പ്രവർത്തകർ നേതൃത്വം നൽകുന്ന പുതുശ്ശേരി കരുവാൻപടി കൂട്ടുകൃഷി സംഘം കർഷകരിൽ നിന്ന് പാട്ടത്തിന് ഭൂമി ഏറ്റെടുത്താണ് നെൽകൃഷി ചെയ്തു വരുന്നത്. പതിനാല് വർഷത്തിനുള്ളിൽ സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് വകുപ്പിന് വിളയിച്ചെടുത്ത നാനൂറ് ടണ്ണോളം നെല്ല് കൂട്ടുകൃഷി സംഘം കൈമാറിക്കഴിഞ്ഞു. ചെറുതുരുത്തി പുതുശ്ശേരി കൂട്ടുകൃഷി സംഘത്തിലെ K K Ramachandran, Pratheesh M V, K K Devadas, മറ്റ് കർഷകരായ വേലായുധൻ, രഘു മുതൽ എന്നിവർ നേതൃത്വം നൽകി. V C V news, Cheruthuruthy.